koduvalli കിഴക്കോത്ത് യുവാവിനെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതായി പരാതി. പരപ്പാറ ആയിക്കോട്ടിൽ റഷീദിന്റെ മകൻ അനൂസ് റോഷനെയാണ് ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ ആയുധങ്ങളുമായി കാറിലെത്തിയ സംഘം വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. പ്രതികളെത്തിയ KL 65 L 8306 നമ്പറിലുള്ള കാറിന്റെ ദൃശ്യം സമീപത്തെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അനൂസ് റോഷന്റെ സഹോദരൻ അജ്മൽ റോഷൻ വിദേശത്താണ്. അവിടെ വെച്ചുണ്ടായ സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമായ തർക്കങ്ങളെ തുടർന്നാണ് അജ്മലിന്റെ സഹോദരനായ അനൂസിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് നിഗമനം. അനൂസ് റോഷൻ വിദ്യാർത്ഥിയാണ്. സംഭവത്തിൽ koduvalli പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കോഴിക്കോട് കൊടുവള്ളിയിൽ അനൂസ് റോഷൻ എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികരിച്ച് യുവാവിന്റെ അമ്മ ജമീല രംഗത്തെത്തി. സംഘം വീട്ടിലെത്തിയത് 2 വാഹനങ്ങളിലായിട്ടാണ്. അവർ മുഖം മൂടിയിരുന്നു. ആദ്യം അനൂസിന്റെ ഉപ്പയെ തട്ടിക്കൊണ്ടുപോകാനാണ് സംഘം ശ്രമിച്ചതെന്നും അത് തടയാൻ എത്തിയപ്പോഴാണ് അനൂസിന് നേരെ തിരിഞ്ഞതെന്നും ജമീല പറഞ്ഞു. തട്ടിക്കൊണ്ടുപോകലിന് പിറകിൽ കുഴൽപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ്. 3 പേർക്കായി അനൂസിന്റെ സഹോദരൻ കൊടുക്കാനുള്ളത് ലക്ഷങ്ങളാണെന്നും ഒരാൾക്ക് മാത്രം 35 ലക്ഷം കൊടുക്കാനുണ്ടെന്നും അമ്മ ജമീല പറഞ്ഞു. തട്ടിക്കൊണ്ടുപോയ അനൂസ് റോഷന്റെ സഹോദരൻ അജ്മൽ റോഷൻ വിദേശത്താണ്. ഇയാളുമായുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് അനൂസിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് സൂചന. അനൂസിന്റെ ഉമ്മ ജമീലയാണ് ഇത് വെളിപ്പെടുത്തിയത്. 2 വാഹനങ്ങളിലായാണ് സംഘം വീട്ടിൽ വന്നതെന്നും അനൂസിന്റെ ഉപ്പയെ തട്ടിക്കൊണ്ടുപോകാനാണ് അവർ ശ്രമിച്ചതെന്നും ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് അനൂസിനെ തട്ടിക്കൊണ്ടുപോയതെന്നും ജമീല പറഞ്ഞു. വൈകിട്ട് എത്തിയ സംഘത്തിലെ 2 പേർ മുൻപും വീട്ടിൽ വന്നിട്ടുണ്ടെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. എന്തായാലും അവർ തന്നെയാണോ തട്ടിക്കൊണ്ടുപോയത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കൂടുതൽ CCTV ദൃശ്യങ്ങൾ ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്. പരപ്പറ്റ ആയിക്കോട്ടിൽ റഷീദിനെ ആദ്യം തട്ടിക്കൊണ്ടുപോകാനായിരുന്നു സംഘം എത്തിയത്. പിന്നീടാണ് ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മകനെ തട്ടിക്കൊണ്ടുപോയത്. ആയുധങ്ങളുമായി കാറിലെത്തിയ സംഘമാണ് ഇത്തരത്തിൽ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോയത്. അതേസമയം കാറിന്റെ ഫോട്ടോ അടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. അതേസമയം ഇനി അജ്മലിനോടും കൂടുതൽ കാര്യങ്ങളിൽ വിശദീകരണം തേടേണ്ടതുണ്ട്. ഇവർ തന്നെയാണോ തട്ടിക്കൊണ്ടുപോയത്, അതായത് അജ്മലുമായുള്ള സാമ്പത്തിക വിഷയങ്ങളിലാണോ ഇവർ അനൂസിനെ തട്ടിക്കൊണ്ടുപോയത് എന്ന കാര്യത്തിലടക്കം വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒരു സംഘം ആളുകൾ വൈകുന്നേരം വീട്ടിലെത്തി ബെല്ലടിച്ചു. ആ സമയത്ത് അനൂസിന്റെ പിതാവ് പുറത്തേക്ക് ഇറങ്ങി വന്നു. സംഘത്തിലെ 2 പേർ മുൻപും വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് അമ്മ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ആളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പൈസ തരാം, സാവകാശം തരണം എന്ന് പറഞ്ഞെങ്കിലും അനൂസിനെ ബലമായി അവർ പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. അമ്മ ജമീല പ്രതികരിച്ചു. എന്തായാലും സംഭവത്തിൽ koduvalli പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ സ്വർണ്ണക്കടത്ത് സംഘവുമായി സംഘത്തിന് ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.